അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
തൃക്കളത്തൂർ സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി പള്ളിയിലെ നൂറ്റി ഇരുപത്തിയൊന്നാമത് ശിലാസ്ഥാപന പെരുന്നാളിന് കൊടിയേറി. ഇടവക വികാരി ഫാദർ ജേക്കബ് പൗലോസ് കൊച്ചുപറമ്പിൽ, സഹവികാരിയായ ഫാദർ വർഗീസ് ജെറിൻ യോയാക്കി പാറപ്പുറം എന്നിവർ ചേർന്നാണ് കൊടിയേറ്റിയത്.
തൃക്കളത്തൂർ സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നൂറ്റി ഇരുപത്തിയൊന്നാമത് ശിലാസ്ഥാപന പെരുന്നാളിനും ചാത്തുരുത്തിൽ വിശുദ്ധ മോർ ഗ്രിഗോറിയസ് ഗീവർഗീസ് തിരുമേനിയുടെയും കടവിൽ മോർ അത്താനാസിയോസ് പൗലോസ് തിരുമേനിയുടെയും ഓർമ്മ പെരുന്നാളിനും ഇന്ന് കൊടിയേറി. ഇടവക വികാരി ഫാദർ ജേക്കബ് പൗലോസ് കൊച്ചുപറമ്പിൽ, സഹവികാരിയായ ഫാദർ വർഗീസ് ജെറിൻ യോയാക്കി പാറപ്പുറം എന്നിവർ ചേർന്നാണ് കൊടിയേറ്റിയത്. പള്ളിയുടെ ട്രസ്റ്റിമാരായ പി വി ബിജു പായ്ക്കാട്, ബിനു മാണി ഊർപ്പായിൽ എന്നിവരുടെയും ഇടവക അംഗങ്ങളുടെയും സാന്നിധ്യത്തിലാണ് കൊടിയേറ്റിയത്. ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ രണ്ട് വരെയാണ് പെരുന്നാൾ ആഘോഷങ്ങൾ നടക്കുക.
തൃക്കളത്തൂർ സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ നൂറ്റി ഇരുപത്തൊന്നാമത് ശിലാസ്ഥാപന പെരുന്നാളാണ് ഇന്ന് കൊടിത്തിറക്കം കുറിച്ചു, കൊടിയേറി കൊടിത്തിറക്കം കുറിച്ചു. മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിലായിട്ടാണ് പ്രധാന പെരുന്നാൾ ദിവസങ്ങൾ. മുപ്പതാം തീയതി വൈകുന്നേരം മേഖലാ മെത്രാപ്പൊലീത്ത അഭിമന്യ തിരുമനസ്സുകൊണ്ട് അന്തിമോസ് തിരുമനസ്സുകൊണ്ട് എഴുന്നള്ളി വന്ന് സന്ധ്യാപ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി പ്രസംഗിച്ച് അനുഗ്രഹിക്കും. മുപ്പത്തിയൊന്നാം തീയതി പിന്നെ പിതാവായ മോർ ഒസ്താത്തിയോസ് ഐസക് തിരുമനസ്സുകൊണ്ട് എഴുന്നള്ളി വന്ന വിശുദ്ധ മൂന്നുമണി കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് അനുഗ്രഹിക്കും. മുപ്പത്തിയൊന്നാം തീയതി പ്രത്യേകത ഉള്ളത് പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസ് ബാവായുടെ തിരുശേഷിപ്പ് ഈ ദേവാലയത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ കുർബാന മധ്യേ തിരുശേഷിപ്പെടുത്ത് പൊതുവണക്കത്തിനായിട്ട് വെക്കുന്നതാണ് എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു.
ഈ രണ്ട് ദിവസവും നേർച്ച സദ്യ പള്ളിക്കാര്യത്തിൽ നിന്നും ക്രമീകരിക്കുന്നു. അതിലും എല്ലാവരും സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കണമേ എന്ന് ഓർപ്പിക്കുന്നു.
പ്രധാന പെരുന്നാൾ ദിവസമായ ഒക്ടോബർ മുപ്പതിന് നടക്കുന്ന സന്ധ്യാപ്രാർത്ഥനയ്ക്കും മുപ്പത്തി ഒന്നിന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്കും പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയിലെ മെത്രാപ്പൊലീത്തമാരായ അഭിവന്ദ്യ ഐസക് മോർ ഓസ്താത്തിയോസ് തിരുമേനിയും അഭിവന്ദ്യ മാത്യൂസ് മോർ അന്തിമോസ് തിരുമേനിയും മുഖ്യ കാർമ്മികത്വം വഹിക്കും. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.